വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ 2 നാഴി പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് നാഴിയിലാണോ പച്ചരി അളന്നെടുത്തത് ആ നാഴിൻ്റെ അരനാഴി ഉഴുന്നാണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറച്ച് മുകളിലായിട്ട് ഇതുപോലെ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു 6 മണിക്കൂറോളം അത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. 6 മണിക്കൂറിന് ശേഷം ഇതാ നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി 2-3 പ്രാവശ്യം നമ്മൾ കഴുകിയതിന് ശേഷം അരച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചോറുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ല അതുപോലെ കുറച്ച് അവലെടുത്തിട്ട് അത് വെള്ളത്തിലിട്ടൊരു 10 മിനിറ്റ് കുതിർന്ന ശേഷം കൂട്ടി അരച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറൊക്കെ ചേർത്തുണ്ടാക്കുന്ന ദോശൻ്റെ പോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള Dosa ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ കുറച്ച് ചോറ് ഉഴുന്നും കൂടെ ഇതുപോലെ വെള്ളത്തിലിട്ടത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്.
ചോറ്
2 പ്രാവശ്യമായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുക്കണതുള്ളൂ കേട്ടോ. അറിയാലോ ദോശക്കൊന്നും വെള്ളം കൂടി പോകാൻ പറ്റില്ല. അപ്പോൾ അതുപോലെയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അവൽ കൂട്ടിയിട്ട് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. കാര്യം അവലിൽ തന്നെ നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് കൂട്ടിയിട്ട് അരച്ചെടുത്താൽ മതി. ഇതുപോലെയാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ടിൻ്റെയും കളർ നമുക്കും അറിയാൻ പറ്റും. അവൽ ചേർത്ത് കൊടുത്തത് കാരണം കളർ മാറിയിട്ടുണ്ട് കണ്ടോ. ഇനി മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അതും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണോളം അപ്പസോഡയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാര്യം മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് പൊങ്ങി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. അത് കാരണം
മഴക്കാലം അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
1/4 ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ, അത് മതി. ഇനി നല്ല പോലെ അതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഒരു 6 മണിക്കൂറിന് ശേഷം നമുക്കിതുപോലെ നോക്കുമ്പോൾ അധികമൊന്നും പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. ഇതുപോലെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ Dosa നല്ല സോഫ്റ്റ് ആയിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ Dosa ചുട്ടെടുക്കാം അല്ലേ. അതിനായിട്ടൊരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു തുണിയിൽ നല്ലെണ്ണ പുരട്ടിയിട്ട് നമ്മളെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഒരു തവി എടുത്തിട്ട് ഇതുപോലെ നമ്മൾ Dosa ചുട്ടെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. അതിനുശേഷം അതാ 2 മിനിറ്റോളം നമ്മളിതുപോലെ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതാ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ സൈഡ് ഭാഗത്തൊക്കെ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വരുന്ന പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മാവ് അരക്കുമ്പോൾ ചോറൊന്നുമില്ലെങ്കിൽ ആരും ടെൻഷൻ ആവേണ്ട. അതുപോലെ അവൽ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് നനച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ളതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Dosa ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസിൻ്റെ വീഡിയോസ് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നല്ല ഹോൾസൊക്കെ വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. നമ്മൾ ചോറൊക്കെ കൂട്ടി അതുപോലെ ഉലുവയൊക്കെ കൂട്ടി അരച്ചെടുത്ത പോലെ തന്നെയുള്ള ദോശയാണ് നമ്മൾ അവൽ കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇതിന് നമുക്ക് ചട്നി അതുപോലെ തന്നെ മുട്ടക്കറിയൊക്കെ കോമ്പിനേഷനാണ്. അപ്പോൾ മുട്ടക്കറിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.